DYFIയുടെ വലിയ തോടിൻ്റെ ശുചീകരണ പ്രവർത്തനം തുടരുകയാണ്. നമ്മോടൊപ്പം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറുണ്ട്. അതിനു മുമ്പ് അദ്ദേഹത്തിനോട് സംസാരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം നമ്മളെ പരിചയപ്പെടുത്തിയ ഒരു മോനുണ്ട് അല്ലേ? മോളെ എന്നാണ് ആദ്യം അദ്ദേഹം അറിയാതെ വിളിച്ചത്, മോനാണ്. പക്ഷെ എന്തുകൊണ്ട് ഈ മുടി കണ്ടാണ് പെട്ടെന്ന് മോളെ എന്ന് വിളിച്ചത്? അദ്ദേഹത്തിന് കുറ്റപ്പെടാൻ പറ്റില്ല, പക്ഷേ മോനാണ്. മോൻ എന്താണ് മുടി വളർത്തുന്നത്?
മുടി ക്യാൻസർ രോഗിക്ക് കൊടുക്കാൻ.
ആ, എന്താണ് അങ്ങനെ തോന്നാൻ കാരണം ഇങ്ങനെ?
എനിക്ക് TV-ക്കകത്തൂടെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ അങ്ങനെ കൊടുത്തേ.
മോൻ്റെ പേരെന്ന് പറയാമോ?
എൻ്റെ പേര് അദ്വിത്ത്.
എത്രയാണ് പഠിക്കുന്നത്?
7.
ഏഴില്ല. അദ്ദേഹത്തിന് മുടിയൊന്ന് കാണിച്ചേ ചേട്ടനൊന്ന് കാണിച്ചേ. കണ്ടോ, അദ്ദേഹത്തിന് അടിപൊളി മുടിയുണ്ട്. ഇത് ക്യാൻസർ പേഷ്യൻസിന് കൊടുക്കാൻ വേണ്ടിയാണ് വളർത്തുന്നത്. ഇതിപ്പോൾ എത്ര നാളായി വളർത്തി തുടങ്ങിയിട്ട്?
2 വർഷം.
2 വർഷം. ഇവിടെ തോട് ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയോ?
ആ, ഇറങ്ങി.
എത്ര മണിക്ക്?
എത്ര മണിക്ക്? ഞങ്ങൾ ഇറങ്ങിയത് 9 മണിയൊക്കെ ആയി പറ.
ആണോ?
ആ ആ,
എന്നിട്ട് ചെയ്തോ? ചേട്ടന്മാരുടെ ഈ പരിപാടിയെ പറ്റി എന്താ പറയാനുള്ളത്?
ചേട്ടന്മാർ നല്ല പരിപാടിയായിരുന്നു.
മോൻ്റെ സ്കൂൾ ഏതാ?
SKV.
SKV. ചേട്ടാ, SKV സ്കൂളിൽ പഠിക്കുന്ന ആളാണ്. അപ്പോൾ ചേട്ടൻ ഞങ്ങളെ പരിചയപ്പെടുത്തി തരുമായിരുന്നേ. നല്ലൊരു ഉദ്ദേശം തോന്നുന്നില്ലേ ഈ പയ്യൻ്റെ?
തീർച്ചയായിട്ടും ഞാൻ അദ്യുതിനെ ആദ്യം കാണുമ്പോൾ മോളാണെന്നാണ് വിചാരിച്ചത്. അതുകൊണ്ട് എന്താ മോളെ എന്ന് ചോദിച്ചത്. അപ്പോൾ ഞാൻ മോളല്ല മോനാണെന്ന് പറഞ്ഞത്. 2 വർഷമായി അദ്യുത് SKV തട്ട സ്കൂളിൽ പഠിക്കുകയാണ്, 7ാം ക്ലാസ്സിൽ. മിടുക്കനാണ്. ആ ടെലിവിഷനിലൂടെ ക്യാൻസർ രോഗികളുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും മനസ്സിലാക്കി ക്യാൻസർ രോഗികൾക്ക് സ്വാഭാവികമായിട്ട് കീമോ തെറാപ്പി ചെയ്യുമ്പോൾ മുടി പൊഴിഞ്ഞു പോവുകയും അങ്ങനെ മുടിയില്ലാത്ത അവസ്ഥ വരികയും കണ്ട് സ്വന്തമായി ആരുടെയും നിർദ്ദേശമില്ലാതെ എന്നാൽ അവരെ സഹായിക്കാൻ തനിക്കെന്തുകൊണ്ടാവുന്നില്ല എന്ന ചിന്തയിൽ നിന്നാണ് അദ്യുത് 2 വർഷമായി ഈ മുടി ഇങ്ങനെ തഴച്ചു വളർത്തുന്നത്. അദ്യുതിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും അദ്യുതിൻ്റെ ഈ പരിശ്രമം നമുക്കെല്ലാം മാതൃകയാണ് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് അദ്യുതിനെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ DYFI ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമുക്കറിയാം പറന്തൽ വലിയ തോട് നവീകരിക്കാൻ, അതിൻ്റെ ശുദ്ധീകരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗം 26-ാം തീയതി രാവിലെ 7 മണിക്ക് ഇവിടെ പുഴ നടത്തം എന്ന പരിപാടിയിലൂടെയാണ് അത് ആരംഭിച്ചത്. എല്ലാ വിഭാഗം ജനങ്ങളും DYFI ഏറ്റെടുത്ത ഈ വലിയ ക്യാമ്പയിൻ വിജയിപ്പിക്കാൻ വേണ്ടി അന്നേ ദിവസം വന്നിരുന്നു. ഞാനും അതിനോടൊപ്പം നടന്നയാളാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ജില്ലയിലെ എല്ലാ ചെറുപ്പക്കാരും അതുപോലെ ബഹുജനങ്ങളും ഈ വലിയ തോട് ശുചീകരിക്കുന്നതിൻ്റെ ഭാഗമായുള്ള പ്രവർത്തനം രാവിലെ 7 മണിക്ക് തന്നെ ഇറങ്ങി. ഞാൻ മിക്കവാറും എല്ലാ പ്രദേശങ്ങളും പോയി അവരെയെല്ലാം കണ്ട് അവിടെ എല്ലാവരും വലിയ ആവേശത്തിലാണ് ഈ പ്രവർത്തനം ഏറ്റെടുത്തത്. നമ്മുടെ നാടിൻ്റെ ഏറ്റവും സർവതോന്മുഖമായ വികസനത്തിൽ ഏറ്റവും പ്രധാനമാണ് ശുദ്ധജലം എന്നുള്ളത്. ജലം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് ഈ വലിയ തോട് ഈ പറന്തൽ മുതൽ കരിങ്ങാലി പുഞ്ച വരെ എത്തുന്ന പ്രദേശത്ത് കിലോമീറ്ററോളം താമസിക്കുന്ന ആളുകൾക്ക് അവരുടെ ഏറ്റവും വലിയ ജലസ്രോതസ്സ് കൂടിയാണ് ഈ വലിയ തോട്. അതുകൊണ്ട് തന്നെ ഈ മാലിന്യങ്ങളെല്ലാം ഒഴിവാക്കി ജലം സുഗമമായി ഒഴുകിപ്പോകാൻ വേണ്ടിയുള്ള പ്രവർത്തനം ഏറ്റെടുത്ത DYFIയെ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു. ഇവിടെ തീർച്ചയായിട്ടും ഈ മാതൃകാപരമായ പ്രവർത്തനം നമ്മളെല്ലാം കണ്ണു തുറപ്പിക്കുന്നതാണ്. എല്ലാ ബഹുജനങ്ങളും ഈ പ്രവർത്തനത്തിൽ പങ്കാളികളാകണമെന്നുകൂടി ഞാൻ സൂചിപ്പിക്കുന്നു. മാത്രമല്ല, നമ്മുടെ നാട്ടിലാകെ തന്നെ ഇത്തരത്തിൽ ധാരാളം തോടുകളുണ്ട്. അതെല്ലാം നവീകരിക്കുന്നതിനും ശുചീകരിക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം. ഗവൺമെൻറ് സ്വാഭാവികമായ സാമ്പത്തികമായ പ്രതിസന്ധിയിലാണ്. ആ പ്രതിസന്ധി നിലനിൽക്കുമ്പോഴും പറന്തൽ തോടിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു മേഖല പറന്തൽ മുതൽ കുറച്ച് ഭാഗം നമ്മൾ നേരത്തെ അവിടെ ആഴം കൂട്ടി വശങ്ങൾ കെട്ടിയിരുന്നു. എന്നാലും ഇത് മുഴുവനായി കിട്ടണമെങ്കിൽ തീർച്ചയായും വലിയ സമ്പത്ത് വേണ്ടിവരും. അതിൽ ഗവൺമെൻറ് മാത്രം വിചാരിച്ച് നടക്കുന്ന കാര്യമല്ല. ഇതുപോലെ ബഹുജന സംഘടനകൾ, സന്നദ്ധ സംഘടനകളടക്കം എല്ലാവരും ഒരുമിച്ച് ചേർന്നാൽ നമ്മുടെ നാടിൻ്റെ വികസനം സാധ്യമാകും. അതിനുവേണ്ടി മുൻകൈ എടുത്ത് ഈ വലിയ തോട് ശുചീകരിക്കുന്ന പ്രവർത്തനം ഏറ്റെടുത്ത DYFI Pathanamthitta ജില്ലാ കമ്മിറ്റി അങ്ങേയറ്റം ഞാൻ അഭിനന്ദിക്കുന്നു.
ഡെപ്യൂട്ടി സ്പീക്കറിനൊപ്പം ഞങ്ങളും അദ്വൈതിനെ അഭിനന്ദിക്കുന്നു. വളരെ നല്ലൊരു മാതൃകാപരമായ കാര്യമാണ് അദ്വൈത് കാട്ടുന്നത്. 7ാം ക്ലാസ്സുകാരനായ അദ്വൈത. ക്യാമറമാൻ അഖിലേഷ് കുടമനൊപ്പം സുജി ടി ബാബു, Kairali News, പത്തനംതിട്ട.